അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, പലരും പറയാറുണ്ട് ചെറിയ മക്കളാണ്, ഓതാനൊന്നും പറ്റുന്നില്ല, ഈ പുണ്യ ramadan മാസത്തിൽ പലതും ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ഏറെ ഒരുങ്ങി വെച്ചതാണെന്നൊക്കെ പറയാറുണ്ട്. നമ്മുടെയൊക്കെ ചെറിയ മക്കളാണെങ്കിൽ പലപ്പോഴും നമ്മുടെ കൂടെ തന്നെയാവും പകൽ മൊത്തം. മാത്രമല്ല ഇനി നമുക്ക് ബാക്കി അടുക്കള പണികളും മറ്റുമെല്ലാം വീട്ടിലെ ജോലികളൊക്കെ ഉണ്ടാവും. ഇനി പുറത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിൽ അതും ഉണ്ടാവും. ഈ സമയത്ത് നമ്മൾ ഓതാൻ ഉദ്ദേശിച്ചതുപോലെ ഓതാനൊന്നും സാധിക്കാറില്ല. ഇനി രാത്രി ഓതാമെന്ന് വിചാരിച്ച് മക്കളെ ഉറക്കാൻ വേണ്ടി കിടത്തുമ്പോൾ നമ്മളും ആ പണിയുടെ ക്ഷീണത്തിലെല്ലാം തന്നെ അവരെ ഉറക്കി കിടത്തുന്ന സമയത്ത് നമ്മളും അറിയാതെ ഉറങ്ങിപ്പോവും. അങ്ങനെയൊക്കെ നമ്മൾ ആ വിചാരിച്ചതുപോലെ ഓതാനോ ദുആ ചെയ്യാനോ ഒന്നും നമുക്ക് പറ്റണമെന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഒരിക്കലും അതോർത്ത് നിങ്ങൾ സങ്കടപ്പെടരുത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തിന് പോകുന്ന സമയത്ത് ഒരു സ്വഹാബിയെ വീട്ടിലേക്ക് മടക്കി അയച്ചിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഉമ്മ വീട്ടിലുണ്ടായിരുന്നു. അവരുടെ സ്വർഗം അവരുടെ ഉമ്മയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ മക്കളും നമ്മുടെ സ്വർഗമാണ്. ഇനി ചിലർക്കാവട്ടെ അവരുടെ പാരൻസോ അവരുടെ ഇണയോ ആരെങ്കിലുമോ, നമ്മൾ അവരെ നോക്കുന്നതും നമുക്ക് ഒരു ഇബാദത്ത് തന്നെയാണ്. അപ്പോൾ ഒരിക്കലും സുന്നത്ത് നമസ്കരിക്കാൻ പറ്റാത്തതിലോ ഖുർആൻ പാരായണം ഓതാൻ പറ്റാത്തതിലോ മക്കളോട് വെറുതെ കുഞ്ഞു മക്കളോട് ശകാരിക്കരുത്.